ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ടൊക്കെ ചുരിദാർ കട്ട് ചെയ്യാൻ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അത് ഇവിടെ മടക്ക് വശമാണ് ഇവിടെ വരേണ്ടത്. ഇതിപ്പോൾ രണ്ട് മടക്ക് വശമാണ്. നമ്മളിപ്പോൾ ഈ വീതിയുള്ള ഈ തുണിയെ നമ്മൾ കുറച്ച് ദൂരം മാത്രം ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മൾ നീളത്തിന് ഇതേപോലെ മടക്കി നമ്മൾ ഇട്ടതാണ്. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് നാല് പീസ് തുണി ഉണ്ടായിരിക്കും. ഇവിടെ വന്നിട്ട് രണ്ട് പീസ് തുണി വരുന്ന രീതിയിലാണ് നമ്മൾ തുണി മടക്കിയിട്ടുള്ളത്. അതാകുമ്പോൾ ഇത് നമുക്ക് സ്ലീവിനുള്ള തുണി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഇത് മടക്ക് വശമാണ്. ഇവിടെ ഓ ഇവിടെ മടക്ക് വശം വരുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ മടക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് മടക്കാൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് കറക്റ്റ് അളവായിട്ടുള്ളൊരു ടോപ്പ് എടുക്കുക. ഇതിൻ്റെ പുറത്തോട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കക്കിഴിയുടെ ഭാഗം നമ്മളിതുപോലെ കറക്റ്റായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. റൗണ്ടായിട്ട് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ നിന്ന് ആദ്യം ചേർത്ത് വരയ്ക്കുക. ചോക്ക് ശരിയല്ല. ആദ്യം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് കക്കിഴിയുടെ ഭാഗം ഇതുപോലെ റൗണ്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ നമ്മൾ പിടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് വെക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. വെളിയിലോട്ട് രണ്ടിഞ്ച് വരുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓപ്പണിൻ്റെ വശം എടുക്കുക. ഇവിടെ നിന്ന് വെളിയിലോട്ട് ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ രണ്ടിഞ്ചും ഈ ഒരു ഇഞ്ചും തമ്മിൽ നമുക്ക് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഈ കക്കിയുടെ ഭാഗം ആദ്യം കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അവിടെ വെളിയിലോട്ട് അതിൽ നേരെയായിട്ട് വെളിയിലോട്ട് രണ്ടിഞ്ച് വരച്ചു കൊടുക്കുക. ഇത് ഓപ്പണാണ്. ഈ ചുരിദാറിൻ്റെ ഓപ്പണിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് വെളിയിലോട്ട് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഈ ഓപ്പണിൻ്റെ വശത്ത് നമ്മൾ വെളിയിലോട്ട് ഒരു ഇഞ്ച് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഷോൾഡർ ഷോൾഡർ ഇവിടെ നിന്ന് അര ഇഞ്ച് കൂടുതലായിട്ട് നമ്മൾ ഇവിടെ വരച്ചു കൊടുക്കുക. ഈ ഷോൾഡറിൽ നിന്ന് നമ്മളിത് ഇത് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് വെളിയിലോട്ട് വരച്ചു കൊടുക്കുക. അര അര ഇഞ്ച് വെളിയിലോട്ട് വരച്ചു കൊടുക്കുക. കഴുത്തിൻ്റെ വിരിവ് നമ്മൾ അകത്തുകൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ബാക്ക് കഴുത്ത് അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് കഴുത്ത് അര ഇഞ്ച് താഴ്ത്തി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഓപ്പണിൻ്റെ താഴെ അറ്റത്തായിട്ട് നമ്മൾ വീണ്ടും ഇവിടുന്ന് വെളിയിലോട്ട് ഒരു ഇഞ്ച് തന്നെ നമ്മൾ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ടേപ്പ് ഉപയോഗിച്ച് നമുക്കിത് കറക്റ്റായിട്ട് ഒരു ഇഞ്ച് ഈ ഒരു ഇഞ്ചും താഴെ വരെ ഒരു ഇഞ്ചായിട്ട് നമുക്ക് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം താഴോട്ട് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. അതുമായിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് ചെറുതായിട്ട് വേണമെങ്കിൽ ഒരു ചെറുതായിട്ടൊന്ന് ചരിച്ച് കൊടുക്കാം. ഇതുപോലെ ചരിച്ച് കൊടുക്കുക.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുരിദാർ മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കഴുത്തിൻ്റെ വിരിവും ഇത് നമുക്ക് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ബാക്ക് കഴുത്ത്, ഫ്രണ്ട് കഴുത്ത്, നമുക്കിതിനകത്താണ് കഴുത്ത് വരച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ബാക്ക് കഴുത്ത് ഞാൻ റൗണ്ടായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് കഴുത്ത് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഇത് നമ്മൾ നേരത്തെ ഷോൾഡർ പ്ലസ് അര ഇഞ്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്കിതുപോലെ ഒന്ന് താഴോട്ട് വരച്ച് വിട്ട് കൊടുക്കാം. അതിനുശേഷം അതും ഇതുമായിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ വിരിവ് നമ്മൾ മാർക്ക് ചെയ്തു. കഴുത്തിനകത്തൂടെയാണ് നമ്മൾ അത് മാർക്ക് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് കഴുത്ത് അര ഇഞ്ച് കൂടുതലായിട്ട് നമ്മൾ അത് മാർക്ക് ചെയ്ത് വെച്ചു. ബാക്ക് കഴുത്ത് അര ഇഞ്ച് കൂടുതലായിട്ട് അത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഷോൾഡറിൽ നിന്ന് ഇവിടുന്ന് അര ഇഞ്ച് കൂടുതലായിട്ട് നമ്മളെടുത്ത് അതും ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അതിനുശേഷം നേരത്തെ നമ്മൾ ഈ അളവ് ചുരിദാർ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വെളിയിലോട്ട് നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. സൈഡ് ഓപ്പണിൻ്റെ അടുത്തുനിന്നായിട്ട് ഒരു ഇഞ്ച് വെളിയിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ ഒരു ഇഞ്ചും ഈ താഴത്തെ ഒരു ഇഞ്ചുമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് താഴെ അറ്റത്ത് വരെ നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ കക്കിടിയുടെ ഭാഗം നമ്മൾ വരച്ചിട്ടില്ല. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ആം ഹോളും കൂടെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അതും കൂടെ ഇനി നമുക്ക് ഈ അളവ് ടോപ്പ് ഒന്നുകൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് കറക്റ്റ് ചെയ്ത് ഈ ഷേപ്പ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇത് കൂടെ ഒന്ന് ചേർത്ത് ഇതുപോലെ ഈ അള അളവൊന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇത് സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഷേപ്പിന് നമുക്ക് കിട്ടിക്കോളും. ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കാം.
ഈ ഓപ്പണിൻ്റെ ഈ വശത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, അടയാളം ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. വിരുവിൻ്റെ ഭാഗത്ത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് കഴുത്ത് നമുക്കിത് ബാക്ക് കഴുത്ത് മാത്രം ഇതുപോലെ എടുത്തതിന് ശേഷം ബാക്ക് കഴുത്ത് മാത്രം നമ്മളിതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ബാക്ക് കഴുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം, റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്ലീവിൻ്റെ തുണി ഇതുപോലെ എടുക്കാം. ഒരറ്റത്തുനിന്ന് നമുക്ക് സ്ലീവിന് തുണി ഇതുപോലെ എടുത്ത് മടക്കി കൊടുക്കാം. ഇത് മടക്കുവശമാണ്. അതിനുശേഷം നമുക്ക് ചുരിദാറിൻ്റെ അളവ് ടോപ്പിൻ്റെ ചുരിദാറിൻ്റെ സ്ലീവ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് ഇറക്കത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ റൗണ്ടായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവിടെ നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഫസ്റ്റ് ഇതുപോലെ ഒന്ന് നമ്മൾ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ തയ്യൽ തുമ്പ് എനിക്ക് തുണി തികയാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടാത്തത്. അത് നമുക്ക് എക്സ്ട്രാ ഒരു തുണി വെച്ച് നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ എൻഡ് നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ തുണിയൊന്ന് മാറ്റി കൊടുക്കാം. ഫ്രണ്ടിൽ ഞാൻ ഒരു ചെറിയൊരു നെക്ക് മോഡൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിപ്പ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരറ്റത്തൂന്ന് നമുക്കിതുപോലെ മടക്കി കൊടുക്കാം. ഇത് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഫ്രണ്ട് പാർട്ട് എടുക്കാം.
അതിനുശേഷം നമുക്ക് ഇത് ഇതുപോലെ ഇതിൻ്റെ പുറത്തോട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ അടയാളം ചെയ്തിട്ടുണ്ടായിരുന്നു കഴുത്തിൻ്റെ വിരിവ്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഷോൾഡറിൻ്റെ സെൻട്രലായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സെൻട്രലായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഫ്രണ്ട് കഴുത്തിൻ്റെ ലെങ്ത് നമ്മൾ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. ബാക്ക് കഴുത്തിലാണ് നമ്മൾ നേരത്തെ ഫ്രണ്ട് കഴുത്ത് വരച്ചിട്ടിട്ടുണ്ടായിരുന്നത്, അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുത്തതുപോലെ ഒന്നുകൂടെ വെച്ചതിന് ശേഷം നമുക്ക് ആ സ്റ്റിപ്പിലോട്ട് നമുക്ക് ആ ഫ്രണ്ട് കഴുത്തിൻ്റെ ലെങ്ത് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കിതുപോലെ ഒന്ന് താഴോട്ട് ഫസ്റ്റ് വരച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണോ ഈ കഴുത്തിൻ്റെ ഇറക്കത്തിൽ നിന്ന് എത്രയാണോ നമുക്ക് ഈ സ്റ്റിപ്പ് മോഡൽ ചെയ്യേണ്ടത് നമ്മൾ നോക്കുക, അതനുസരിച്ച് നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. നമുക്ക് അപ്പുറത്തെ സ്റ്റിപ്പിൽ കൂടെ നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റിപ്പിലോട്ട് ഇത് വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള കഴുത്ത് ആദ്യം ഫസ്റ്റ് വരച്ചു കൊടുക്കാം. ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ ലെങ്ത് നമുക്കിതിനകത്ത് വരച്ചു കൊടുക്കാം. ഞാൻ ഇതേപോലത്തെ ഒരു മോഡലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റിപ്പിൻ്റെ ഈ കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പീസിൽ നിന്ന് തന്നെ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ബാലൻസ് പീസിൽ നമ്മൾ ഒരു പീസ് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിൻ്റെ തയ്യൽ തുമ്പ് മാത്രം ഇട്ടതിന് ശേഷം നമുക്കിത് വെച്ച് കട്ട് ചെയ്തെടുക്കാം.
ഈ ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനിടാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.